വേടൻ ദലിതരെ വിൽക്കുകയാണെന്നാണ് സവർണർ പറയുന്നത്. ദലിതൻ ഇവിടെ കിടക്കുന്ന കുറേ പേരെ വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് കാശുണ്ടാക്കാമെന്ന് പറഞ്ഞ് വരുന്നവരല്ല ഇവിടെ ആരും, അങ്ങനെയല്ല വരുന്നത്. ഇതൊരു സമൂഹത്തിനകത്തെ വലിയ, ഈ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു വലിയ അൺകോൺഷ്യസ് ആണത്. കോൺഷ്യസ് ആയ പോലെ തന്നെ അൺകോൺഷ്യസ് ആണ്. ഈ ഇടങ്ങൾ വളരെ ഹിസ്റ്ററി ഉള്ളതാണത്. ഇപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എന്തുകൊണ്ടാണ് വേടനെ പേരിൽ ഇത്ര ഒരു പ്രശ്നമുണ്ടായതിന് കാരണം എന്താണ്? അതൊരു കവി, നമ്മളാരും ഇപ്പം ഉണ്ട്, ഇഷ്ടം പോലെ കവികളുണ്ട്, എഴുത്തുകാരുണ്ട്. പക്ഷെ ഇവർക്കൊന്നും വേണ്ടാത്ത വെറുപ്പ് അല്ലെ ഏറ്റവും എതിർപ്പുവനാണ് രൂപപ്പെട്ടത്. ഈ എതിർപ്പ് എന്തുകൊണ്ടാണ്? ഈ പലരും വിചാരിക്കുന്നത് അയ്യങ്കാൾ ഇപ്പം ഒരാൾ ഉന്നയിച്ചൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേടൻ DNA എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചു, അല്ലെങ്കിൽ അതുപോലത്തെ വാക്കുകൾ, അതിപ്പം തെറ്റായ സെൻസിൽ തന്നെ ആണെങ്കിൽ പോലും ഇതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കാരണം അവൻ്റേതായ വിദ്യാഭ്യാസത്തിൻ്റെ, അവന് താത്വികനൊന്നുമല്ലല്ലോ, പഠിച്ചെടുക്കുന്ന ഒരു മനുഷ്യനൊന്നുമല്ല. അവൻ പറഞ്ഞു വാക്കിൽ ഇതൊക്കെ കയറി പിടിച്ച് പെട്ടെന്ന് എതിർത്ത് തകർക്കാമെന്ന രീതിയിൽ ഒരു സ്റ്റോം ട്രൂപ്പേഴ്സിനെ പോലെയാണ് കേരളത്തിൽ അവനെതിരെ എതിർ വന്നത്. അതായത് ഹിന്ദുത്വവാദികളും വരേണ്യവാദികളും ഒപ്പം തന്നെ നമ്മുടെ ഇടയിലെ സംശയരോഗികൾ, ദലിതരുടെ ഇടയിലെ സംശയരോഗികളും, അല്ലെങ്കിൽ അവർക്കിടെ സംബന്ധിച്ച് അവരുടെ കുറേ കാൽപ്പനിക സങ്കല്പങ്ങളുണ്ട്, സാഹിത്യം ഇന്നതാണ് മറ്റാണ്, ഇതൊന്നുമല്ല ആരും വിശ്വസിക്കാത്ത മേഖലകളിലാണ് പലതും കടന്നു വരുന്നത്. ഇങ്ങനെ വന്നെങ്കിൽ ഇവനോടുള്ള എതിർപ്പ് വളരെ രൂപപ്പെട്ടതിന് കാരണം അംബേദ്കറൈറ്റ് പൊളിറ്റിക്സ് പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, അതിന് ഒരു ഹൈന്ദവമായ കൾച്ചറൽ അബോധത്തോട് വിഘടിച്ച് മാറിക്കൊണ്ട് സമൂഹത്തിൽ ഇന്നും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന പുതിയ തരത്തിലുള്ള അബോധങ്ങൾ, അൺകോൺഷ്യസുകൾ, അത് അംബേദ്കറൈറ്റുകൾ മുന്നോട്ട് വെക്കുന്ന ഒരു അബോധമുണ്ട്. പക്ഷേ ഇത് ഈ അബോധം എന്ന് പറഞ്ഞാൽ പല പോലെ അംബേദ്കറുടെ വാദമല്ലത്, സഹസ്രാബ്ദങ്ങളായിട്ടുള്ളൊരു വാദമാണ്, അതിൻ്റെ പ്രൊജക്ഷനാണ്. ആ പ്രൊജക്ഷൻ വളരെയധികം പ്രശ്നമാണ്. കാരണം അത് ചാതുർവർണ്ണയവും സവർണ ആധിപത്യവുമായിട്ട് നേരിട്ട് എതിരിടുന്നതാണ്. കോർപ്പറേറ്റ് വാഴ്ചയായിട്ടും ഇന്നത്തെ ബഹിഷ്കരിക്കപ്പെടുന്ന സമൂഹങ്ങളെ ഉൾക്കൊള്ളുന്നതാണ്. രണ്ടാമത്തെ കാര്യം, ഇത് യൂത്ത്ഫുൾനെസ്സിൻ്റെ, യൂത്തിൻ്റെ സബ്കൾച്ചറുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട്, യൂത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന പോലെ ഒറ്റ യൂത്തല്ല, അനേക യൂത്തുകളാണ്. അതിനകത്ത് പലതരത്തിലുള്ള സ്വതന്ത്ര ജീവിതങ്ങൾ ജീവിക്കുന്നവരുണ്ട്, പ്രസക്തമായ മനുഷ്യരുണ്ട്. ഈ അപ്രസക്തതകളെല്ലാം ഉൾക്കൊള്ളുന്ന രീതിയിൽ ഒരു ആത്മീയ തലമുള്ളത് കൊണ്ടും കൂടിയാണ് ഇത് വളരെ ശക്തമായിട്ട് എതിർക്കപ്പെടുകയും. ഇത് രണ്ടാമത്തെ കാര്യം, ഇത് ശുദ്ധിവാദമാണ്. നമ്മൾ ശുദ്ധിവാദത്തെ ലളിതമായിട്ട് കാണരുത്. അതായത് ഒരു തർക്കമല്ല. ഇപ്പം വേടനെതിരെ ഉണ്ടായതൊരു തർക്കമല്ല. ഇപ്പം ഒരു കവിക്കെതിരെ തർക്കമുണ്ടാവാം, അല്ലെങ്കിൽ ദളിതരായ ഏതെങ്കിലും ഒരു കവിയെ പറ്റിയോ ദളിത് എഴുത്തുകാരൻ എന്ന നിലയിൽ എന്നെ പറ്റിയോ കെ കെ കുഞ്ഞിനെ പറ്റിയോ സണ്ണിയം തുമ്പിക്കാടിനെയൊക്കെ ഉള്ളതേക്കാളും അവർക്കൊക്കെ ഞങ്ങളൊക്കെ കുറച്ചും കൂടെ ഇച്ചിരി കൂടെ കൂടുതൽ രൂക്ഷമായ എതിർപ്പ് അനുഭവിച്ചിട്ടുള്ളവരാണ്. പക്ഷെ പലപ്പോഴും എതിർപ്പ് എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. സാധാരണ ഒരു എതിർപ്പല്ല അവനെതിരെ വന്നത്, മറിച്ച് ശുദ്ധിവാദമാണ്. ശുദ്ധിവാദ ഹിറ്റ്ലറിസമാണ് ആദ്യം നമ്മൾ തിരിച്ചറിയും. ഹിറ്റ്ലർ ഉയർന്നു വന്ന എങ്ങനെയാണ്? അവിടെ ഉണ്ടായിരുന്ന വൈവിധ്യങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന പലതരത്തിലുള്ള ആർട്ട് ഫോമുകളെ ചുട്ടരിച്ചുകൊണ്ട്, പുസ്തകങ്ങൾ കത്തിച്ചുകൊണ്ടും അവരെ യൂറോപ്പിലുണ്ടായിരുന്ന പല എഴുത്തുകാരും ഹിറ്റ്ലറുടെ ഉദയത്തോടുകൂടി ഓടി ഒളിക്കേണ്ടി വന്നു. ചിലർ ആത്മഹത്യ ചെയ്തു, പ്രധാനപ്പെട്ട ഒരുപാട് പേർ ആത്മഹത്യ ചെയ്തു, പലരും ബ്രഹറ്റ് അടക്കമുള്ളവർ നാട് വിടേണ്ടി. അങ്ങനെ കൾച്ചറലായ ശുദ്ധിവാദം ഹിറ്റ്ലറിസമാണെന്നും അത് വൈവിധ്യങ്ങളെ നിരാകരിക്കാനുള്ള ഒരു അഖണ്ഡതയുടെ ഒരു സ്വരൂപമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് വേടനെതിരെയുള്ള ശത്രുത ഒരു ശുദ്ധിവാദത്തിൽ നിന്ന് രൂപപ്പെട്ടതാണ്. അത് വളരെയധികം ഹിംസാത്മകമാണ്. അതിനെ പ്രതിരോധിക്കാതെ, അതിനോടൊരു വാക്ക് കൊണ്ട് പോലും പ്രതിരോധിക്കാതെ ഈ കലയുടെ ശുദ്ധവാദവും ആ വേടന്റെ കലയിൽ വാക്കിങ്ങനെയല്ല ഇങ്ങനെയാന്ന് പറയുന്നത് വളരെ പ്രതിഷേധാത്മകമാണ്. അങ്ങനെയൊക്കെ പറഞ്ഞു പറയുന്നത് ഇടതുപക്ഷത്തിന്റെ ഒരു വിഭാഗം വേടനെ ഇപ്പം പിന്തുണയ്ക്കാൻ വരുന്നു, പല വേദികൾ കിട്ടുന്നു. ആദ്യം ശുദ്ധിവാദികൾ എന്താ പറഞ്ഞത്? ആദ്യം പറഞ്ഞ എന്താണ്? ജിഹാദികളിൽ നിന്ന് വന്നു, അതായത് അവൻ്റെ പുറകിലൊരാളുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പം പറയുന്നത് ഭരണകൂടത്തിലേക്കാവുമ്പോൾ മുമ്പിലൊരാളുണ്ട് അല്ലേ? ഭരണകൂടം മുമ്പിൽ നിൽക്കുന്നു, അല്ലെ? ഇടതുപക്ഷത്തെ അവൻ ആകർഷിച്ചു. ഇങ്ങനെയുള്ള ചർച്ചകളല്ല അതിൻ്റെ നമ്മൾ കൊണ്ടുപോകേണ്ടത്. മറിച്ച് ശുദ്ധിവാദം എന്ന് പറഞ്ഞാൽ കില്ലിംഗ് ആയ ഒരു ലാംഗ്വേജാണ്. അത് നമുക്കെതിരെ, അത് ഇപ്പം ഇവർ വിചാരിക്കുന്ന, ഇപ്പം പലരും പറഞ്ഞ അംബേദ്കറെ പോലെ, ഫൂലെയെ പോലെ, അയ്യങ്കാളിയെ പോലുള്ള ശ്രേഷ്ഠ മനുഷ്യരെ അവർ പലപ്പോഴും ഈ DNA എന്നുള്ള പറച്ചിൽ ഉന്നയിച്ചൊരു കാര്യമാണ്. അവരെ ഒന്നും ഉൾക്കൊള്ളാതെ നമ്മളൊന്നുമില്ല എന്നാണ് പറഞ്ഞെന്നാണ് പറയുന്നത്. ഈ അംബേദ്കറും വളരെ ശക്തമായി എതിർപ്പ് രൂപപ്പെട്ട ഒരാളാണ്. വേടനെ പോലെ തന്നെ ശുദ്ധിവാദികളിൽ നിന്ന് ഈ പറയുന്ന ഗാന്ധി തന്നെ അംബേദ്കറുമായിട്ട് ആദ്യം ഡയലോഗ് ചെയ്യുന്നത് ഒരു പണ്ഡിതൻ എന്ന നിലയിലാണ്. അതായത് ഒരു ബ്രാഹ്മണ പണ്ഡിതനാണ് ഗാന്ധി വിചാരിച്ചത് അംബേദ്കറെ പറ്റി. അതുകൊണ്ടാണ് അദ്ദേഹം മിണ്ടിയത്, അല്ലെ മിണ്ടില്ലായിരുന്നു. രണ്ടാമത്തെ കാര്യം, എന്നിട്ടും അദ്ദേഹം പറഞ്ഞ എന്താണ്? എനിക്ക് അദ്ദേഹത്തിന് പ്രശസ്തി മോഹമാണ് അല്ലേ? ആ പുസ്തകത്തിൽ അങ്ങനെയാണ് പറയുന്നത്. അനിഹിലേഷൻ ഓഫ് കാസ്റ്റിനെ പറ്റിയുള്ള ഗാന്ധിയുടെ വിമർശനം അദ്ദേഹം എഴുതുമ്പോഴത്തേന് അദ്ദേഹം പറഞ്ഞത് ഒരു ബ്രാഹ്മണ പണ്ഡിതൻ ഗാന്ധിയെ എതിർക്കുന്നതിലൂടെ പ്രശസ്തി കിട്ടുമെന്നുള്ളതാണ്. അതിനുവേണ്ടി അതിന് അംബേദ്കർ പറയുന്ന കാര്യം, എനിക്ക് പ്രശസ്തി ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചാൽ ഒരു പട്ടിക്കും അതിന് തടയാനാവില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ആ വാക്ക് തന്നെ ഉപയോഗിച്ചു. ഒരു ഗാന്ധിയല്ല, ഒരു ഗാന്ധിയെപ്പോലുള്ള ഒരാൾക്കും അതിനെ തടയാൻ പറ്റില്ല, ഞാൻ പ്രശസ്തി ഉണ്ടാക്കും, അതുപോലെ തന്നെ പണമുണ്ടാക്കും. അപ്പം അതിനെപ്പറ്റിയൊരു പണമുണ്ടാക്കുന്നു. ഈ പറയുന്ന ആൾക്കാർ പണം ഉണ്ടാക്കാതിരിക്കുക കല കൊണ്ട് നടക്കുന്ന പണത്തിന് വേണ്ടിയല്ലേ, അല്ലാതെ നാട് നന്നാക്കാനാണ്. മാരാർ എന്ന് പറയുന്ന ഒരു കക്ഷിയെ പറ്റി പറയുമ്പോൾ മാരാർ ചെണ്ട കൊട്ടുന്ന എന്തിനു വേണ്ടിയാണ്? നാട് നന്നാക്കാനല്ലല്ലോ, പണം കിട്ടാനല്ലേ. അപ്പം പണത്തിലേക്ക് കടക്കുന്നു, പ്രശസ്തിയിലേക്ക് കടക്കുന്നു എന്നുള്ളത് വലിയ തിന്മയായി ദലിതർ കരുതണം എന്നുള്ളതാണ് പറയുന്നത്. മറ്റുള്ളവർ അത് വലിയൊരു ഉന്നമനമാണ്, അവരുടെ ഉന്നമനമോ അതല്ല അവരുടെ മഹത്വമായിട്ട് കണക്കാക്കുന്നു. ദലിതർ പണത്തിലേക്കും പ്രശസ്തിയിലേക്കും സ്ഥാനം എന്നുള്ളതാണ്. സ്ഥാനം തെറ്റുക അല്ലേ? ദലിതരുടെ സ്ഥാനം ഉയർച്ചയാണ്. അതിനുവേണ്ടിയാണ് സനാതന വ്യവസ്ഥ എന്ത് ചെയ്ത് അവൻ അക്ഷരം പഠിക്കരുതെന്നുള്ള തിയറി ഉണ്ടാക്കിയത്, ആയുധം ധരിക്കരുതെന്നുള്ള തിയറി ഉണ്ടാക്കിയത്, എപ്പോഴും കുനിഞ്ഞു നിൽക്കണമെന്നുള്ളത് അല്ലെ അകന്ന് നിൽക്കണം എന്നുള്ള ധാരണ ഉണ്ടാക്കി, മോശം വസ്ത്രം ധരിക്കണമെന്നുള്ള ഇതൊക്കെ ഉണ്ടാക്കിയത് ഈ കൃത്യമായൊരു പാറ്റേണിനകത്താണ്. ഇത് തന്നെയാണ് ഈ വേടനെതിരെ വന്ന ശത്രുവിൻ്റെ പിന്നിലുള്ളത്. അതുകൊണ്ട് അത് ലളിതമായി കണക്കാക്കാതെ അതിനെ പ്രതിരോധിക്കാനായിട്ട് ഓരോരുത്തവരും രംഗത്ത് വേണ്ട. അത് പാർട്ടി എന്ന ഇപ്പം ഇടതുപക്ഷം അതിനിടയ്ക്ക് അവരുടെ വേദി കൊടുത്തതോ അല്ലെങ്കിൽ വലതുപക്ഷ മറ്റു വേദികളിൽ വരുന്നതോ ഒന്നുമല്ല. ഇതിൻ്റെ പിന്നിൽ സവർണ അധികാര ശക്തികളുടെ അഖിലേന്ത്യാ തലത്തിൽ അവരിപ്പോൾ പുതിയൊരു തിയറി ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഇന്ത്യയിൽ എവിടെ നമ്മളിപ്പം പോയാൽ, മ്യൂസിയങ്ങളൊക്കെ പോയി കണ്ടാൽ പഴയ ഹൈന്ദവതയെ ഏകപക്ഷീയമായിട്ട് സ്ഥാപിച്ചുകൊണ്ട് പലതരത്തിലുള്ള മറ്റു വൈവിധ്യങ്ങളെ തിരസ്കരിച്ചു കൊണ്ടിരിക്കണം. അതായത് അംബേദ്കർ അടക്കമുള്ളവരുണ്ടാക്കിയിട്ടുള്ള നമ്മുടേതായ ഒരു സമൂഹത്തെ ഇല്ലായ്മ ചെയ്യാവുന്ന രീതിയിലുള്ള പാഠങ്ങളും പാഠപുസ്തകങ്ങളും ഒക്കെ അടക്കം ഒരു പുതിയ ഒരു അധിനിവേശ യുക്തിയാണ് ഇപ്പം പ്രവർത്തിക്കുന്നത്. ഈ അധിനിവേശ യുക്തി എന്ന് പറഞ്ഞ് കേവലമായ തിരസ്കാരം മാത്രമല്ല, അതിൻ്റെ പിന്നിൽ അനിഹിലേഷനും കൂടെയുണ്ട്. ഇതിനെ നേരിടാനായിട്ട് കഴിയാതെ നമ്മുടെ കലാപ്രതിഭകളും രാഷ്ട്രീയ പ്രതിഭകളും പക്ഷം പിടിക്കാൻ തയ്യാറാകാത്തവരോട് ശക്തമായ പ്രതിഷേധമാണ് ആവശ്യമെന്നുള്ള അഭിപ്രായമുണ്ട്. അവരെ ഞാൻ ഒരു കാരണവശാലും ഒരു പക്ഷം ആവശ്യമാണ്. പക്ഷക്കാരായ ആൾക്കാർ ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത് അവനെ ഡിഗ്രേഡ് ചെയ്യാനാണ്, അല്ലെങ്കിൽ അവൻ്റെ ഒരു തകർച്ചയാണ് എന്ന് പറയുന്ന യാന്ത്രികവാദവും കൂടെ നമ്മൾ കളയണം. ഒരു കലാപ്രവർത്തകർക്ക് കല പലതരത്തിലാണ് ആസ്വദിക്കപ്പെടുന്നത്. ഇന്നവർക്ക് മാത്രമേ ആസ്വദിക്കപ്പെടുന്നില്ല. ഇപ്പം കലാഭവൻ മണിയുടെ പാട്ടുകൾ എത്രയോ പ്രൊജക്ഷൻസുകളിലൂടെയാണ് വന്നത്. അതുപോലെ ഇവൻ്റെ പ്രൊജക്ഷൻസൊക്കെ കണ്ടിട്ട് നമ്മൾ അവൻ ഡീഗ്രേഡ് ചെയ്യാമെന്നൊന്നും വിചാരിക്കേണ്ട. അവൻ ഡീഗ്രേഡ് ചെയ്താലും ഈ ഇപ്പോൾ ഉണ്ടായ സംഭാവനകൾ തന്നെ വളരെ ഗംഭീരമായിട്ട് നിൽക്കും. ഒരുപാട് നല്ല കവിതകൾ, ലോകോത്തരമായ കവിതകളുണ്ട്. ആഗോള തലത്തിൽ തന്നെ പ്രദാനം ചെയ്യാവുന്ന കവിതകളും പെർഫോമൻസുമാണ്. ഏത് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്താൽ ഇപ്പം തന്നെ തമിഴ്നാട്ടിൽ എന്തൊരാവശ്യം നമ്മൾ ഞെട്ടിപ്പോവും. ഇവിടെ കാണുന്നേക്കാൾ എത്രയോ ഇരട്ടിയാണ്. കാരണം അവിടെ കുറച്ചും കൂടി ഞാൻ ആ പറഞ്ഞ പോലെ കൾച്ചറൽ ഇതിൻ്റെ പ്രശ്നമാണ്. അവൻ്റെ കവിതകൾ ഉൾക്കൊള്ളുക, അല്ലെങ്കിൽ അവൻ പെർഫോമൻസ് ഉൾക്കൊള്ളുന്ന സാംസ്കാരിക അബോധം, ദ്രാവിഡവും ഒക്കെ ആയാലും ഇന്നത്തെ പുറംപോക്ക് അല്ലെ ലോക യാഥാർത്ഥ്യമായ ഈ കൾച്ചറൽ ആയിട്ടുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഇതുകൊണ്ടാണ് ഇത് പരിഭാഷാത്മകമാണ്. ഈ പരിഭാഷാത്മകതയാണ് പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. വേടൻ്റെ പാട്ടിനോട് ഇത്രമാത്രം പ്രകോപനപരമായ എതിർപ്പുകൾ ഉണ്ടായി നിൽക്കുകയും ശക്തമായി നിലനിൽക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് കാലിക്കറ്റ് സർവകലാശാലയും കണ്ണൂർ സർവകലാശാലയും വേടൻ്റെ പാട്ടുകൾ സിലബസ് ഉൾപ്പെടുത്തിക്കൊണ്ട് നാലാമത്തെ സെമസ്റ്ററിൽ ഒരു താരതമ്യ പാട്ടായിട്ട് the don't CARES എന്ന് പറയുന്ന മൈക്കിൾ ജാക്സന്റെ പാട്ടുമായിട്ട് താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള സിലബസിലേക്ക് വന്നത്. ആദ്യമായിട്ട് നമ്മൾ വിചാരിക്കേണ്ട കാര്യം, സിലബസിൽ വരുന്നത് വലിയൊരു കാര്യമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം കുട്ടികൾ അതനുസരിച്ച് പഠിക്കണം നിർബന്ധമില്ല. കാരണം അധ്യാപനം ഇവിടെ ഒരു യാന്ത്രിക പ്രവൃത്തി ആയതുകൊണ്ട് അതിലൂടെ സമൂഹത്തിൻ്റെ ഒരു ഉത്ബുദ്ധത സിലബസ് പഠനങ്ങളിലൂടെ വന്നെന്നില്ല. പക്ഷേ സിലബസിൽ ഇതൊന്നും ഇല്ലാതിരുന്നാൽ പലപ്പോഴും പൊതുബോധത്തിലേക്ക് വരികയില്ല. അത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അംബേദ്കർ നമ്മൾ വളരെ ദുർബലമായിട്ട് ഇന്ത്യയിലെ പാഠശാലകളിൽ അംബേദ്കർ ഇല്ല. അത് വർഷങ്ങൾ ഇപ്പം ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ ഒരിക്കലും അംബേദ്കറിനെ ഞങ്ങൾ പാഠശാലകളിലൂടെ അല്ല കണ്ടത്, പാഠ്യപദ്ധതിയിലൂടെ കണ്ടത്. വിദൂരമായ ചില പ്രതിപാദ്യങ്ങളല്ല, അത് ഒരിക്കൽ പോലും ഉണ്ടായിരുന്നില്ല. അതേപോലെ സംവരണം എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രീയ വ്യവസ്ഥയെ പറ്റിയുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് നിലനിൽക്കുന്നതിൽ തന്നെ സംവരണത്തിന് വലിയ പങ്കുണ്ട്. പക്ഷെ അതിനെപ്പറ്റിയൊന്നും നമ്മുടെ മുഖ്യധാരാ പുസ്തകങ്ങളോ സർവകലാശാല പഠനങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുട്ടികൾക്കിടയിൽ ശക്തമായ പൊതുബോധമാണ് നിൽക്കുന്നത്. ഇതൊക്കെ വളരെ മോശമാണെന്നോ അല്ലെങ്കിൽ ഏതാണ്ട് അവരെ തന്നെ പിന്നോക്കം, അതായത് ആധുനിക പൂർവമായ പ്രതിഭാസമായിട്ട് ഇപ്പോഴും അതാണല്ലോ ജാതി ഇല്ല എന്ന് പറയാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് ജാതി ബാലുള്ള കുട്ടികളും സവർണരായ കുട്ടികൾക്ക് ഇതൊരു അത്ഭുതമായിട്ട്, ഇതെന്തിനാണ് ഞങ്ങളൊക്കെ മറന്നുപോയ നമ്മുടെ കുട്ടികളെ വീണ്ടും കളങ്കപ്പെടുത്തുന്നത് എന്നുള്ളൊരു ചോദ്യം നിഷ്കളങ്കമായിട്ട് ചോദിക്കുകയാണ്. ഈ നിഷ്കളങ്കത എന്ന് പറയുന്നത് അത്രമാത്രം നിഷ്കളങ്കമല്ലത്. കാരണം അതിനൊരു പാഠശാലയുണ്ട്. അത് വീടുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ളതും അവരുടെ ബന്ധങ്ങളിലൂടെ കിട്ടിയിട്ടുള്ളതും സ്കൂളുകളിലും പഠനങ്ങളിലൂടെയൊക്കെ കിട്ടിയ ഒരു പൊതുമൂലധനത്തെയാണ് നിഷ്കളങ്കതയായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ സർവകലാശാലയിൽ പഠിക്കുന്നത് നല്ല കാര്യം തന്നെ, പരിചിതത്വത്തിന് വേണ്ടി. പക്ഷേ ഇതിൻ്റെ പൊളിച്ചെഴുത്ത് അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതെന്നും കുട്ടികൾ പഠിക്കണം എന്ന് നിർബന്ധമില്ല. അപ്പം ഞാനൊക്കെ പഠിക്കുന്ന കാലത്തും ഒരുപാട് വലിയ ഉയർന്ന തരത്തിലുള്ള പുസ്തകങ്ങളൊക്കെ ഞങ്ങളുടെ സിലബസിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അതൊന്നും പഠിക്കില്ല. കാരണം സിലബസിൽ കുറച്ച് പോയിന്റുകൾ വെച്ച് പാഠ്യപദ്ധതി എന്ന രീതിയിൽ നമ്മൾ പഠിക്കുകയുള്ളൂ. അതുകൊണ്ട് പഠനത്തിലൂടെ മാത്രമല്ല അത് വരുന്നത്. പക്ഷേ ഇതിൻ്റെ ദൃശ്യത നിർമ്മിക്കാനും പരിചിതമുണ്ടാക്കാനും സർവകലാശാല വരുന്നത് നല്ലതുമാണ്. അങ്ങനെ മാത്രം കണ്ടാൽ മതി. അത് തന്നെയാണ് വേടനും പറഞ്ഞ സർവകലാശാലകളിൽ പഠിപ്പിക്കപ്പെട്ട എതിർപ്പ് കൊണ്ട് പഠിപ്പിക്കപ്പെട്ടില്ലേലും പുറത്തുനിന്ന് കുട്ടികൾക്ക് കിട്ടാവുന്ന ആൾക്കാർക്ക് കിട്ടാവുന്ന രീതി ഇത് ഇപ്പോൾ ഉണ്ട് എന്ന് വിചാരിക്കുക. അതാണ് നമ്മളും കാണുന്നുള്ളൂ. അതുകൊണ്ട് ഇത് അതിൻ്റെ മൂല്യം അത്ര വലിയൊരു കാര്യമായിട്ട് കണക്കാക്കുന്നുണ്ട്. പക്ഷേ ഇത് ദൃശ്യതയ്ക്ക് അനുകൂലമാണ്. എന്നാൽ ഈ കവിതയുടെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ഭൂമി ഞാൻ വാഴുന്നിടമെന്ന് പറഞ്ഞ പാട്ടിൻ്റെ ഇല്ല കവിതയുടെ ഒരു വലിയ പ്രത്യേകത, അത് ഒരു ഇന്നത്തെ കാലത്തെ ഒരു നന്നായിട്ട് പ്രസ്ഥാനം ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ സമൂഹത്തിനകത്ത് പുതിയൊരു ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് ഉയർന്ന കാലഘട്ടമാണിത്. ഐഡൻറ്റിറ്റി പൊളിറ്റിക്സിനൊരു വലിയ രീതി, കുറഞ്ഞ പക്ഷം അത് എതിർക്കപ്പെടുന്ന രീതിയിലെങ്കിലും ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് സമൂഹത്തിൽ തർക്ക വിഷയമോ ചർച്ചാ വിഷയമോ നിലനിൽക്കുന്ന സമയത്ത് ഐഡൻറ്റിറ്റി പൊളിറ്റിക്സിനകത്തല്ല അത് നിലനിൽക്കുന്നത്. ഐഡൻറ്റിറ്റി പൊളിറ്റിക്സിനും അപ്പുറം നിൽക്കുന്ന പലതരത്തിലുള്ള വൈവിധ്യങ്ങളുടെ പുതിയൊരു സഹവർത്തിത്വം പ്രദാനം ചെയ്യുന്ന ഏകത എന്ന് പറയുന്നത് നിഷേധിച്ചുകൊണ്ട് പലതരത്തിലുള്ള യാഥാർത്ഥ്യങ്ങളെ അത് നിർമ്മിക്കുകയാണ്. അത് ലെബനനെ പറ്റി ചിന്തിക്കുന്നു, പലസ്തീനെ പറ്റി ചിന്തിക്കുന്നു, ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ ന്യൂനപക്ഷ വിരുദ്ധത്തെ പറ്റി ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അനാഥവൽക്കരിക്കപ്പെടുകയും പലായനത്തിൻ്റെയും ഒക്കെ അഭയാർത്ഥിത്വത്തിൻ്റെയൊക്കെ ഒരു ലോക യാഥാർത്ഥ്യത്തെ അതായത് പിന്നെ അത് പ്രദാനം ചെയ്യുന്നു. ഈ ലോക യാഥാർത്ഥ്യം എന്ന് പറയുന്നത് മുഴുവൻ ലോകത്തിനുള്ളതുമല്ല. ഇപ്പോൾ ഉറച്ചവരുടെ യാത്രയും, അതായത് സമൂഹത്തിലെ വരേണ്യർ പണക്കാർ എന്ന് പറയുന്നവരുടെ യാത്രയും പലായനം ചെയ്യപ്പെടുന്നവരുടെ യാത്രയും രണ്ട് ലോകാനുഭവങ്ങളാണ്. ഇപ്പം ഒരുപാട് പേര് പല വിധത്തിൽ ലോകത്തിൽ സഞ്ചരിക്കേണ്ടി വരുന്നുണ്ട്. ഒരുപാട് പേര് കൂലിപ്പണിയെടുക്കാൻ പോകേണ്ടി വരും. ഇവിടെ ഇപ്പോൾ യൂറോപ്പിലൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ പലായനങ്ങളുടെ അഭയാർത്ഥിത്വങ്ങളുടെ ഇടമില്ലാത്തവരുടെ ഒരു സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ അത് പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ തന്നെ ആ കവിതയിലുണ്ട് സാമൂഹ്യ യാഥാർത്ഥ്യം. അപ്പോൾ തന്നെ അതിനെ ഒരു നാട് എന്ന് പറയുന്നതിനെ ഒരു പുതിയ തരത്തിലുള്ള ഒരു നിർമ്മിതിയായിട്ട് അത് മാറ്റുന്നു. നാടിനോടുള്ള കാൽപ്പനികമായ ഒരു അഭിനിവേശത്തിനപ്പുറം നാട് പലപ്പോഴും നാട്ടിൽ നിഷേധിക്കപ്പെടുന്ന, നാട് എന്ന് പറയുന്ന വൈകാരിക അസ്തിത്വമില്ലാത്ത ആൾക്കാർ, അവർക്ക് ഉണ്ടാവാനും കഴിയില്ലാത്ത പുറമ്പോക്ക്, പ്രത്യേകിച്ച് നാഗരിക പുറമ്പോക്കിൻ്റെ ഒരു സ്വഭാവമുണ്ട്. നഗരം എന്ന് പറയും നമ്മൾ പുറമ്പോക്കിനെ പറ്റി പലപ്പോഴും ഗ്രാമീണമായ പുറമ്പോക്കിനെ, ഇപ്പം ജാതി വ്യവസ്ഥയെ പറ്റിയുള്ള നമ്മുടെ പഠനങ്ങളിലൊക്കെ എപ്പോഴും നിൽക്കുന്ന ഗ്രാമത്തിന് പുറത്തങ്ങ് താമസിക്കുന്ന ചാമക്കുടിൽ എന്ന നിലയിലാണ് കുമാരനാശാന്റെ ഒക്കെ കവിത. കാരണം ഗ്രാമത്തിൻ്റെ പുറമ്പോക്കിലാണ് ദലിതരൊക്കെ അധിവസിച്ചെങ്കിൽ പുതിയ നഗരവൽക്കരണങ്ങൾ, പുതിയ തരത്തിലുള്ള സ്ലംസ് ഇഷ്ടം പോലെ ചേരികൾ ഉണ്ടാക്കിയിട്ടുണ്ട്, റോഡുകൾ പുറമ്പോക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, റെയിൽവേ പുറമ്പോക്കുകളുണ്ട്. അതുപോലെ തന്നെ അവരെന്താണെന്നതിനെപ്പറ്റി സമൂഹത്തിനൊരു കാഴ്ചപ്പാട്. ഇപ്പം ദലിതരെ പറ്റി വേണമെങ്കിൽ ഇപ്പം നമുക്കൊരു, അത് യഥാർത്ഥ ചിത്രങ്ങളാണെങ്കിലും തകഴിയുടെ കൃതിയിൽ പറയുന്നൊരു യാഥാർത്ഥ്യം എന്താണ്? വരമ്പിനടുത്ത് ഒരു ചെറിയൊരു കൂന കൂട്ടിയിട്ട് ആ കൂനയുടെ അകത്ത് കുടിൽ കെട്ടിയിട്ട് ആ കുടിലിനകത്ത് ജീവിക്കുന്ന ഒരു തരം അർത്ഥ മനുഷ്യരായിട്ടാണ് കാണുന്നത്. അത് നമ്മൾ ഇതുവരെയുള്ള സാഹിത്യത്തെങ്കിൽ ഈ വേടനെ പോലുള്ള നഗരത്തിൽ നിന്ന് വരുന്ന പുറമ്പോക്കും മനുഷ്യരും ഒരു അവരനുഭവിച്ച തിരസ്കാരവും നിരാകരണവും അത് ജാതി വ്യവസ്ഥയായിട്ട് ബന്ധപ്പെടുത്തുന്നുണ്ടെങ്കിൽ 100% അത് ജാതി വ്യവസ്ഥയായിട്ട് മാത്രമല്ല ബന്ധപ്പെടുന്നത്, പുതുതരത്തിലുള്ള തിരസ്കാരമായിട്ട് അത് ബന്ധപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ആ തിരസ്കാരത്തിൻ്റെ പ്രോബ്ലമാറ്റിക്സ് അതിലുള്ളപ്പം തന്നെ പുതിയ തരത്തിലുള്ള ഡൈവേഴ്സിറ്റികളെ അത് പ്രദാനം ചെയ്യുന്ന ഒരു പുതിയ ലോകവീക്ഷണം തന്നെ അത്. പക്ഷേ വേടൻ്റെ ഒരു കണ്ടുപിടുത്തമല്ല അത്. അത് ഇന്നത്തെ കാലത്ത് കഴിഞ്ഞ വർഷങ്ങളായിട്ട് ലോകത്തിലെ സാമൂഹ്യ ചിന്തകളിലും കലയിലും സാഹിത്യത്തിലൊക്കെ പ്രദാനം ചെയ്യപ്പെടുന്ന ഒരു രാഷ്ട്രീയമായിട്ടുള്ളൊരു പുതിയ കാഴ്ചപ്പാടാണ്, ഒരു പുതിയ ദാർശനിക കാഴ്ചപ്പാടാണ്. അത് തന്നെയാണ് അതിനകത്തുള്ളത്. അതാണ് അതിൻ്റെ ഒരു വലിയ ബലം. ഇപ്പോൾ ബോബ് മാർലിയുടെ ഒക്കെ, ബോബ് മാർലിയും റാപ്പുമായിട്ട് ബന്ധപ്പെട്ടല്ല നമ്മൾ കാണുക കേട്ടോ. ബോബ് മാർലി വേറൊരു സംഗീതധാരയാണ്, റാപ്പ് വേറൊരു രണ്ടാണ്. അല്ലാതെ ഇതുമായിട്ട് കൂട്ടിയോജിച്ച് കാണുന്നതൊരു തെറ്റായ ഒരു രീതിയാണ്. പക്ഷേ ബോബ് മാർലിയെ പറ്റി ഒരു പോൾ ഗിൽറോയുടെ ഒരു പഠനമുണ്ട്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത് ബോബ് മാർലി എന്ന് പറയുന്നത് ഒരു സാർവലൗകിക മനുഷ്യാനുഭവമാണ്. ബോബ് മാർലിയുടെ സാർവലൗകിക മനുഷ്യാനുഭവം, അതിനുവേണ്ടിയുള്ള പീഡിതമായ ഒരു മനുഷ്യാത്മാവിനെ അദ്ദേഹം മുന്നോട്ട് വെച്ചെന്ന് പറയുന്നത്. പക്ഷെ അത് കഴിഞ്ഞ കാലഘട്ടത്തിലെ സാർവലൗകിക മനുഷ്യനെ പറ്റിയുള്ള കേവല സങ്കല്പത്തിൽ ഊന്നിയതല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടത്. ബോബ് മാർലിയുടെ പാട്ട് പുതിയ തരത്തിലുള്ള ഒരു സാർവലൗകിക മനുഷ്യരെ അത് ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷേ ഈ സാർവലൗകിക മനുഷ്യർ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ പഴയൊരു സാർവലൗകിക മനുഷ്യരല്ല, വരേണ്യപരമായ സ്ഥാപനങ്ങളിലൂടെ വന്നവരല്ല. മറിച്ച് ബോബ് മാർലി പാടിയത് പുതിയ തരത്തിലുള്ള കുടിയേറ്റ സമൂഹങ്ങളുടെ യൂത്ത് പ്രചരിപ്പിച്ചതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് പുതിയ വർഗം, പുതിയ തരത്തിലുള്ള തൊഴിലെടുക്കുന്ന പണിക്കാരും പണിക്കാരായ പുതുതലമുറ, കറുത്തവരുമൊക്കെ ആയ പണിക്കാരുടെ പുതുതലമുറ ലോകം മുഴുവനും പുതിയ രീതി പടർന്നു. അവരവരുടെ പഴയ ഗെറ്റോകളിൽ നിന്ന് മാറിയിട്ട് പുതിയ തൊഴിലിടങ്ങളിലേക്കും പുതിയ വിശ്രമങ്ങളിലേക്കും പുതിയ ആസ്വാദനത്തിലേക്ക് കടന്നപ്പോൾ അവരുടെ ഒപ്പം കൂടിച്ചേരാനായിട്ടൊരു വലിയ വഴക്കമുണ്ടായിരുന്നു ബോബ് മാർലിയുടെ പാട്ട്. ആ പാട്ട് ഇന്ന് നോക്കുമ്പോഴെന്താണ്, അല്ലെ MJ Michael Jackson ഡിജിറ്റൽ വേൾഡിൽ വളരെയധികം വികസിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഡിജിറ്റൽ വേൾഡിൽ വളരെയധികം വികസിക്കാൻ കഴിയുന്ന വലിയൊരു പാട്ട് ഫോമും കൂടെ, പാട്ടിൻ്റെ ഒപ്പം തന്നെ ശരീര ആക്ഷൻ, പിന്നെ കമ്മിറ്റ്മെൻറ്റ്, ഇവരെല്ലാം വളരെ കമ്മിറ്റഡ് ആണെന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ MJയുമായിട്ട് അല്ലെങ്കിൽ മൈക്കൽ ജാക്സണുമായിട്ട് വേടനെ നമുക്ക് നേരിട്ട് ബന്ധപ്പെടുത്താൻ കഴിയില്ല. കാരണം രണ്ട് രണ്ട് സംഗീത ശാഖയിലെ പക്ഷേ ഒരു ബന്ധമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. മൈക്കിൾ ജാക്സന്റെ സ്റ്റേജ് പെർഫോമൻസ് മനോഹരമായ രീതിയിലുള്ള പാട്ടുകൾ തന്നെയാണെങ്കിൽ പോലും സ്റ്റേജ് പെർഫോമൻസിന് ഒരു പുതിയൊരു മാറ്റം ഉണ്ട്. ഇദ്ദേഹം ഒരു കമ്പാഷൻ്റെ, ഹീലിങ്ങിൻ്റെ, അതുപോലെ തന്നെ എമ്പതിയുടെ ഒക്കെ ഒരു പുതിയ രീതി അദ്ദേഹം സ്റ്റേജ് ഷോകളിൽ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. കുട്ടികളെ വാരിയെടുക്കുക, സ്റ്റേജിലേക്ക് വരുന്നവരോട് പ്രത്യേക രീതിയിൽ പെരുമാറുക, വളരെയധികമായ സാധാരണത്വം, ഒരു ഉന്നതി എന്ന് നമ്മൾ പറയുന്ന, അതായത് ആവിഷ്കർത്താവ് ഒരു ഉന്നതി നിന്നുകൊണ്ടാണ് പണ്ട് ആവിഷ്കരിച്ചെങ്കിൽ മൈക്കിൾ ജാക്സൺ ആ ഉന്നതിയെ അല്ലാതെ, ഇപ്പം കലാഭവൻ മണി അത് ഏറെക്കുറെ ചെയ്യുന്നുണ്ട്, ഉന്നതമായൊരു ആളായി നിന്നുകൊണ്ട് അല്ല കലാഭവൻ മണി അവതരിപ്പിച്ചിരുന്നത്, മറിച്ച് പെട്ടെന്ന് സ്റ്റേജിലേക്ക് ഇറങ്ങി ചെല്ലുകയും കുട്ടികളോട് അങ്ങനെയൊക്കെ ചെയ്തൊരു പ്രത്യേക ആക്ഷൻസ് ഉണ്ട്. അത് ഭയങ്കര പുതിയ തരത്തിലൊരു മുറിവുണങ്ങലാണ്, അവരോട് എമ്പതിക്കലായിട്ടൊരു ബന്ധമുണ്ട്. പക്ഷെ ഇത് വളരെ ഗൗരവമായിട്ട് വേടൻ ചെയ്യുന്നുണ്ട്. വേടൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേടൻ്റെ സ്റ്റേജ് ഷോകളുടെ അകത്തൊക്കെ പലതരത്തിലുള്ള എമ്പതറ്റിക്കലായിട്ടുള്ള പുതിയ തരത്തിലുള്ള ഒരു ഹീലിങ്ങിൻ്റെയും ഒക്കെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്ന രീതി പല ആവിഷ്കാരങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഭയങ്കര വളരെ ദൃഢീകരിക്കപ്പെട്ട, അതായത് അവൻ പറയുന്നത് എന്താണെന്നതിനെ അതിൽ തന്നെ ചലനത്തിലൂടെ ആവിഷ്കരിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. ഇത് MJയും ചെയ്തിട്ടുണ്ട്. അപ്പം ആ രീതിയിലുള്ള ബന്ധമല്ലാതെ അവരുടെ രണ്ട് രണ്ടായിട്ടാണ് കണക്കാക്കേണ്ടത്. പക്ഷേ ഒരു വല്ലാത്ത ഇതുണ്ട് ബന്ധമുണ്ട്. അത് റാപ്പും MJയുടെ സംഗീതവുമായിട്ട്, അല്ലെങ്കിൽ പഴയ ബ്ലൂസും ഇന്നത്തെ ഹിപ്പ് ഹോപ്പുമായിട്ടുള്ള ഒരു അകൽച്ച വ്യത്യാസവും കൂടെ നമ്മൾ കണക്കാക്കണം. അതിനതിൻ്റേതായ ലൈഫുണ്ട്, ഇതിന് ഇതിൻ്റേതായ ലൈഫുണ്ട്, ഇതിന് ഇതിൻ്റേതായ ഒരു ആകർഷണ വലയുണ്ട്. പക്ഷേ ഇതിനെ ബന്ധപ്പെടുത്തുന്ന കാര്യങ്ങൾ പലപ്പോഴും സാമൂഹ്യ വിവേചനങ്ങളെപ്പറ്റി, പ്രത്യേകിച്ച് വർണ്ണവ്യവസ്ഥയെപ്പറ്റിയുള്ള ബ്ലാക്സിൻ്റെ വിമോചനാഭിലാഷവും, അതുപോലെ തന്നെ അമേരിക്ക എന്ന് പറയുന്ന അല്ലെ ലോക സമൂഹം ഒരു സമത്വാധിഷ്ഠിത സമൂഹമായിരിക്കണമെന്നുള്ള ആഗ്രഹം എപ്പോഴും MJയുടെ എല്ലാ പെർഫോമൻസിലും ഉണ്ട്. അതൊരു ദൃഢമായിട്ട് അദ്ദേഹം ഉയർത്തിയ പോലെ തന്നെ വേടനും ജാതിവ്യവസ്ഥയെ മാത്രമല്ല പ്രൊജക്റ്റ് ചെയ്യുന്നത്, ഇന്നത്തെ ഒരു സമതയുടെ, മൈത്രിയുടെ, സമഭാവനയുടെ ഒരു ആത്മീയ തലം ഉയർത്തുന്നുണ്ട്. അതും കൺവേ ചെയ്യുന്നതാണ്. അത് എല്ലാവരിലും ഉള്ളതുമാണ്. അതുകൊണ്ട് തന്നെ അത് വളരെ ശക്തമായ പ്രതിലോമകാരികൾക്ക് മാത്രമാണ് വേടനെതിരെ രംഗത്ത് വരാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് വേടനെതിരെയുള്ള പ്രതിലോമകരമായിട്ടുള്ള, അല്ലെങ്കിൽ അവനെ പുറന്തള്ളണം, അവനൊരു ശത്രുവായി തീരണം, അവൻ നമ്മളെ കുഴപ്പത്തിൽ ചാടിക്കുന്നുള്ള ഒരു പിശാചുവൽക്കരണം നടക്കുന്നതിന് കാരണം പൊതുതരത്തിൽ കഴിഞ്ഞ പുതിയ അധിനിവേശ സമൂഹം അല്ലെ പുതിയ മുതലാളിത്ത ഘട്ടം ഉന്നയിക്കപ്പെടുക അല്ലെങ്കിൽ ജാതി വ്യവസ്ഥയുടെ തിരസ്കാരം മാത്രമല്ല, പുതുതരത്തിലുള്ള മുതലാളിത്ത സമൂഹം അല്ലെ മൂലധന സമൂഹങ്ങൾ പുറന്തള്ളിയ സമൂഹങ്ങളുടെയും അതിൽ ഒരു പരിഗണനയും കിട്ടാത്ത ആൾക്കാരുടെയും. ഇതിൽ ഒരു വാക്കും കൂടെ എനിക്ക് കൂട്ടി, MJയുടെ മാത്രമല്ല, ഇതിൽ ഏറ്റവും കൂടുതൽ വേടനെ പഠിക്കാൻ ഏറ്റവും നല്ലത് ഷുക്കൂർ തുപ്പാക്കിൻ്റെ ലൈഫ് ആൻഡ് പെർഫോമൻസ് ആണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം പലരും അത്ഭുതപ്പെടാറുണ്ട്. പലരും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, വേടൻ അത് പഠിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ലെങ്കിൽ പോലും വളരെ സിമിലാരിറ്റി ഷുക്കൂർ തുപ്പാക്കിൻ്റെ ലൈൻസുമായിട്ട് വേടനുണ്ട്. ഇപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തി ഒരുത്തി എന്ന് പറഞ്ഞ കവിത, പ്രണയകാലം, മോണലോവ. ഈ ഇമാജിനേഷൻ ഷുക്കൂർ തുപ്പാർ എപ്പോഴും അവൻ്റെ അമ്മയെപ്പറ്റി, അവൻ്റെ അമ്മ, അവൻ്റെ ഈ ഷുക്കൂർ തുപ്പാറിൻ്റെ ഒരു ചെറിയ കവിതകളും എല്ലാം കൂടി ഒരു ബുക്ക് ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. അവൻ്റെ അമ്മ തന്നെയാണത് എഡിറ്റ് ചെയ്ത് ഇറക്കിയത്. ആ ബുക്ക് ഈ അമറു എന്നാണ് ആ ബുക്കിൻ്റെ പേര്, വലിയ ബുക്കാണ്. ആ ബുക്കിൽ അമറു എന്ന് പറയുന്നത് തന്നെ അവരുടെ ഒരു ഗോത്രനാമത്തെയാണ് ഉൾക്കൊള്ളുന്നത്. അപ്പം അതിൽ ഈ അമ്മയെ പറ്റിയുള്ള അവൻ്റെ കുറിപ്പുകളിൽ ഒക്കെ തീ എന്ന് പറയുന്നു, അമ്മ ബോംബാണ് എന്ന് വിചാരിച്ചത് അതിൻ്റെ, അതായത് നമ്മുടെ ഇമാജിനേഷൻ വേറൊന്നായി മാറുവാണ്. അവരെത്രമാത്രം പ്രചോദനകരമാണെന്നും പറയുകയും അവരുടെ ഒരു അതിശക്തമായൊരു കീഴാള സ്ത്രീ, പ്രത്യേകിച്ച് ഷുക്കൂറിൻ്റെ അമ്മ എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് പാന്തർ പ്രസ്ഥാനത്തിൻ്റെ ഒരു ചെറിയ നേതാവ് തന്നെയായിരുന്നു. ആ നേതാവായ അമ്മ അനുഭവിച്ച അമ്മയെ ഇവൻ പലപ്പോഴും വിളിക്കുന്നത് തീ, ഫയർ എന്ന് വിളിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ പെങ്ങളെ പറ്റി അവൻ പറയുന്നത് ഭയങ്കര തമാശ കാര്യമാണ്. പക്ഷെ അവളുണ്ടാക്കുന്ന ഹെല്ലാന്ന് അവർ ചിരിച്ച് ചിരിച്ച് ഹെല്ല്, നരകത്തിലേക്ക് എന്നെ വീഴ്ത്തും എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ അമ്മയെപ്പറ്റിയും ഒരുപാട് കവിതകൾ അവൻ അമ്മയെപ്പറ്റിയും പെങ്ങളെപ്പറ്റിയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അവർ നമ്മുടെ പരമ്പരാഗതമായ അമ്മ, പെങ്ങൾ, സാഹോദര്യം എന്നൊക്കെ പറയുന്നതിനെ കുറച്ചും കൂടെ പുറമ്പോക്കിൽ നിന്നുകൊണ്ട് ആൾക്കാർ അങ്ങനെ അതിൻ്റെ ഒരു പുതിയൊരു തീക്ഷ്ണമായ ഇമാജിനേഷൻ കൊണ്ടുവരുന്നു. ഇത് തുപാക്കിൻ്റെ ഇതിലൊരുപാടുള്ളത് വേടനിലും കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഭൂമി ഞാൻ വാഴുന്നിടമെന്ന് പറഞ്ഞ അതിൽ ഷുക്കൂറിൻ്റെ പല ലൈനുകളും അതിന് തുല്യമാണ്. അതുപോലെ ഷുക്കൂർ ഈ പറഞ്ഞ പോലെ ഒരു ലൈംഗികാരോപണ കേസിൽ ജയിലിലായി, കുറേ വർഷങ്ങളോളം ജയിലിലായി. കുറച്ച് വർഷം അവൻ 25 വയസ്സിൽ കൊല ചെയ്യപ്പെട്ടു. കുറച്ച് വർഷം, അതിന് 3 വർഷമോ 4 വർഷമോ മറ്റാണെന്ന് തോന്നുന്നു, എനിക്ക് അത്ര ഓർമ്മയില്ല, ജയിലിലായി. ഈ ജയിലിലായി കഴിയുമ്പോഴത്തേന് അവൻ അവിടെ നിന്ന് എഴുതിയ കുറിപ്പുകളിൽ അവൻ പറയുന്നൊരു വലിയ യാഥാർത്ഥ്യം, ഈ അമേരിക്കയിലെ പുറമ്പോക്കിനെ പറ്റി നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു കവിതകളാണ് അവൻ പറയുന്നത്. അവൻ പറയുന്ന ഒന്ന്, അമേരിക്കയിൽ ഡ്രഗ്സ് എല്ലാവർക്കും അവൈലബിളാണ് കുട്ടികളുടെ ഇടയിൽ. കുട്ടികൾ 13 വയസ്സുകാർ. അപ്പോൾ അവൻ പറയുന്ന അവൻ ജനിച്ച സ്ഥലം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കൗമാരക്കാർ കൊല ചെയ്യപ്പെടുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കൗമാരക്കാർ ആത്മഹത്യ ചെയ്യുന്ന സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ കൗമാരക്കാർ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ ലൈംഗികത, അമേരിക്കയിൽ എവിടെയും ജിമ്മിനെ പറ്റിയും കായികാധ്വാന ശാരീരിക ക്ഷമതയെ പറ്റിയുള്ള ക്ലാസ്സുകളൊക്കെ എവിടെയും നമുക്ക് കിട്ടും.
പക്ഷേ ലൈംഗികതയെപ്പറ്റി നമുക്കൊന്നും അറിയാൻ കഴിയില്ല. എന്താ അവൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പം എന്താണ് ഈ കുട്ടികളുടെ ഇടയിലും കൗമാരക്കാരുടെ ഇടയിലും ഡ്രഗ്സും ഇതൊക്കെ അത് ചീത്തയാണെന്നോ അത് മോശമാണെന്നോ അതൊന്നും പറഞ്ഞു തരാൻ ആളില്ല, എനിക്ക് എന്നോടാരും പറഞ്ഞു തരാൻ ഇല്ലായിരുന്നു എന്ന് അവൻ പറയുന്നൊരു വാക്കാണ് ഉപയോഗിക്കുന്നത്. ഇത് ഷുക്കൂറും പറയുന്നുണ്ട്. പക്ഷെ ഗവൺമെൻറ് എന്താണ് ചെയ്യുന്നത്? ഇവരിലൊരു ആരോപണ സ്ഥലം അല്ലെങ്കിൽ വെള്ളക്കാരുടായ അധികാരി വർഗം ഈ കുട്ടികളെ എന്തെങ്കിലും പേര് ജയിലിലിടാനോ കൊലപ്പെടുത്താനോ മാത്രം വേറൊരു നീതിബോധവും ഇല്ല അവരെ സംബന്ധിച്ച്. കാരണം അവരെ സംബന്ധിച്ച് പ്രഖ്യാപിതമായ അമേരിക്കയുടെ ശത്രുക്കളായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്കെതിരെ വാറാണ് നടത്തുന്നത്. അങ്ങനെ ഒരു ഘടനയുള്ള സമൂഹമാണ് നമ്മുടെയും പുറമ്പോക്ക് സമൂഹം. പുറമ്പോക്ക് ഇപ്പം നമുക്കറിയാലോ, നഗര പുറമ്പോക്കിലുള്ളവരെ പറ്റി നമ്മുടെ ഒരു സങ്കല്പം എപ്പോഴും അവിടെ ആക്രമണങ്ങളുണ്ട്, മയക്കുമരുന്നുണ്ട്, കുറേയൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് പരിഷ്കരിക്കാൻ അവർക്ക് അവരായി വേറൊന്നായി മാറാൻ പറ്റുന്ന ഒരു ലോകം അവർക്കിപ്പം ഞാൻ പറഞ്ഞു. ഇപ്പം എനിക്ക് കിട്ടുന്ന ഒരു കാര്യം എന്താ, ഞാൻ ഒരുപാട് പേരോട് ബന്ധപ്പെടാൻ പറ്റും, എനിക്കൊരു സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറ്റും. അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന ബന്ധങ്ങളും ഒക്കെ കൂടിയതാണെങ്കിൽ വ്യക്തികളുമായിട്ടും പ്രസ്ഥാനങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ, പുസ്തകങ്ങളുമായിട്ടുള്ള ബന്ധമാണ് നമ്മളെ നവീകരിക്കാൻ വേണ്ടി പ്രേരണയാവുന്നത്. ബെൽഹൂസ് പറയുന്നൊരു കാര്യമാണ്, പുസ്തകമാണ് മനുഷ്യരെ നവീകരിക്കുക. പക്ഷെ ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വ്യക്തികളോടുള്ള ബന്ധങ്ങൾ, അതേപോലെ തന്നെ സാമൂഹ്യ പ്രസ്ഥാനങ്ങളിലോടുള്ള പഠനങ്ങൾ. അപ്പോൾ നമ്മളത് പഠിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടിയോ കോൺഗ്രസോ അതുപോലത്തെ ഏതെങ്കിലും പ്രസ്ഥാനത്തിൽ പോയി ചേരണം എന്നില്ലെങ്കിൽ പോലും ഇവയൊക്കെ പഠിക്കാനൊക്കെ ഉപയോഗിക്കുന്ന അതിൻ്റെയൊക്കെ എന്താണ് നമ്മൾ നവീകരിക്കാൻ ഉപയുക്തമാകും. പക്ഷേ ഈ പുറമ്പോക്കിൽ താമസിക്കുന്ന, ജനിച്ചു വളർന്ന് അവിടുന്ന് തന്നെ പലതരത്തിലുള്ള ജീവിത വൈഷമ്യങ്ങളും സമ്മർദ്ദങ്ങളും പലപ്പോഴും ഭരണകൂടം നേരിട്ട് ശത്രുതയായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നവരെ സംബന്ധിച്ച് അനുഭവിക്കുന്ന ഒരുപാട് സംഘർഷങ്ങളുണ്ട്. തകർച്ചയാണ് അവർക്ക് കൂടുതൽ ഉള്ളത്. പലരും അതുകൊണ്ട് ഷുക്കൂർ പറയുന്നത്, തുപാക്ക് പറയുന്നത് കൗമാരക്കാരുടെ ആത്മഹത്യയും അവരുടെ ഡ്രഗ്സിനെ പറ്റിയൊക്കെ അവൻ പറയുന്നുണ്ട്. അവരുടെ പഠനമില്ല, പ്രത്യേകിച്ച് ലൈംഗികതയെ പറ്റിയുള്ള അവരുടെ ധാരണയില്ലായ്മയൊക്കെ അവരെ കുറ്റവാളികളാക്കാൻ പ്രേരിപ്പിക്കുക, അങ്ങനെ നഗരത്തിലെ കുറ്റവാളി സമൂഹങ്ങളിലേക്ക് പെട്ടുപോകുന്ന കോടാനുകോടി പേരുടെ ഒരു പ്രോബ്ലം ലോകത്തിൽ ഇന്ന് സാഹിത്യത്തിലും കലയിലും പാട്ടിലും ഒക്കെ പ്രത്യേകിച്ച് ഹിപ്പ് ഹോപ്പിന് ശേഷം ഉയർന്നു വന്നിട്ടുണ്ട്. ഹിപ്പ് ഹോപ്പാണ് അത് ഏറ്റവും കൂടുതൽ പ്രൊജക്റ്റ് ചെയ്ത്. പഴയ ബ്ലൂസും ഒക്കെ അമേരിക്കയിലെ വേറെ ചില സമൂഹങ്ങളുടെ അകത്ത് അല്ലെങ്കിൽ വേറെ ഇച്ചിരി കൺവെൻഷണൽ സമൂഹത്തിലാണ് ഹിപ്പ് ഹോപ്പിലേക്ക് വന്നപ്പോൾ അവ ഡയറക്റ്റായിട്ട് പറയാൻ തുടങ്ങി. ഈ പറച്ചിൽ ഡയറക്റ്റായിട്ട് പറയുകയും അത് പലരും ഇവർ വിചാരിക്കുന്ന പോലെ സഭ്യഭാഷയിലുള്ളതല്ല കേട്ടോ. പല സാഹിത്യത്തെ പറ്റിയുള്ള നമ്മൾ വെറും തെറ്റിദ്ധാരണയാണ്. കവിത ഈ സഭ്യഭാഷയിലോ ഒന്നും ഉണ്ടാകുന്നില്ല. ഇന്ത്യയിലെ ദലിത് സാഹിത്യത്തെപ്പറ്റി പോലും പറഞ്ഞിരുന്ന ഒരു കാര്യം അശ്ലീലമാണെന്നാണ് പറഞ്ഞിരുന്നത് ഉണ്ടായിരുന്നു. അല്ലെ, മോഡേണിസത്തെ പറ്റിയുള്ള സങ്കല്പം എന്തായിരുന്നു? അത് അശ്ലീലമായിരുന്നു. അതുകൊണ്ട് അശ്ലീലമാണെന്നും അനാവശ്യമാണെന്നും അത് മനുഷ്യരെ ദുഷിപ്പിക്കുന്നതാണെന്നൊക്കെയുള്ള ഒരു പ്രമാണവാദികളുടെ അല്ലെ വരേണ്യവാദികളുടെ എതിർപ്പിനപ്പുറം ഇങ്ങനെയുള്ള സമൂഹങ്ങളിൽ നിന്നുള്ള പുതിയ തരത്തിലുള്ള അവരുടെയും കൂടെ അവരെ സ്ഥാപിക്കപ്പെടുന്ന അവരെന്താണോ ആയിത്തീര അവരുടെ പുതിയ ഫോർമേഷനെ കാണുമ്പോൾ കാണുന്നതും കൂടെ ഈ ഇവന്റെ പാട്ടുകളിലുണ്ട്. ഈ പാട്ടുകളിൽ ഇപ്പം ഞാൻ വാഴുന്ന അവൻ ലോകത്തെ കാണുന്ന പോലെ തന്നെ ഏറ്റവും താഴ്ന്ന തട്ടിൽ ഏറ്റവും പുറമ്പോക്കായ ജാതി വ്യവസ്ഥ മാത്രമല്ല പുറമ്പോക്കിനെ നിർണ്ണയിക്കുന്ന മറ്റു പല പുതിയ മുതലാളിത്ത വികസനവും അടക്കം മൂലധനത്തിന്റെ അടക്കമുള്ള കാര്യങ്ങളും കൂടെ ഉൾക്കൊള്ളുന്നൊരു ഇതാണ്. അതുകൊണ്ട് ഒരു നവീനമായ ഭാഷയിൽ പുതിയ ഇതാണത്. ആ പുതുമ ഒരു പുതുമ എന്ന നിലയിൽ മാത്രം നിലനിൽക്കില്ലെന്നാണ് എന്റെ അഭിപ്രായം. അത് വളരെ ശക്തമായ ആഘാതമായി തന്നെ സമൂഹത്തിൽ നിലനിൽക്കും. അത് വർഷങ്ങളോളം നിൽക്കും. ഈ പ്രവണത എന്ന നിലയിൽ അല്ല, ഇതൊരു പ്രതിഭാസമായി തന്നെ നിലനിൽക്കുമെന്നാണ് എന്റെ അഭിപ്രായം.